Kottayam തിരുവാതുക്കലിൽ വ്യവസായി വിജയകുമാറിനെയും ഭാര്യ ഡോക്ടർ മീരയെയും കൊലപ്പെടുത്തിയ കേസിൽ തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞതായി ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ്. പ്രതിക്ക് വിജയകുമാറിനോട് വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നു. മുൻപ് വിജയകുമാറിന്റെ ഫോൺ മോഷ്ടിച്ച സംഭവത്തിൽ പിടിക്കപ്പെട്ടതാണ് വൈരാഗ്യത്തിന് കാരണമെന്ന് പ്രതി അമിത് ഉറാങ് സമ്മതിച്ചതായി SP Shahul Hameed പറഞ്ഞു. മോഷണക്കേസിൽപ്പെട്ടതോടെ ഗർഭിണിയായ ഭാര്യ ഉപേക്ഷിച്ച് പോവുകയും കുഞ്ഞിനെ നഷ്ടപ്പെടുകയും ചെയ്തു. ഇതെല്ലാം വിജയകുമാറിനോടുള്ള വൈരാഗ്യം വർദ്ധിപ്പിച്ചതായി പ്രതി അമിത് ഉറാങ് സമ്മതിച്ചതായും SP പറഞ്ഞു.
പിടിക്കപ്പെടുമെന്ന് മനസ്സിലായതോടുകൂടി പ്രതി പണം തിരിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും വിജയകുമാർ കൂട്ടാക്കിയില്ല. പോലീസിൽ കംപ്ലൈന്റ് ഫയൽ ചെയ്തു. നമ്മൾ FIR register ചെയ്തു. ഇയാളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിനു ശേഷം 5.5 മാസത്തോളം, നിങ്ങൾക്കത് അറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ കേസിൽ 5.5 മാസത്തോളം റിമാൻഡിൽ കഴിഞ്ഞു. റിമാൻഡിൽ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷവും പ്രതി വിജയകുമാറിനെ ബന്ധപ്പെട്ടിരുന്നു. കേസ് പിൻവലിക്കണം, പണം തിരിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ അതിനും വിജയകുമാർ കൂട്ടാക്കിയില്ല. പിന്നെ റിമാൻഡിൽ കിടന്നിരുന്ന കാലത്ത് പ്രതിയുടെ ഭാര്യ ഗർഭിണിയായിരുന്നു. ഒരു ഏകദേശം ഒരു 7-8 മാസമായപ്പോൾ ഗർഭം അലസിപ്പോയി. അപ്പം അങ്ങനെ വ്യക്തിപരമായ കുറേ ബുദ്ധിമുട്ടുകളും എല്ലാം വന്നപ്പോൾ ഇതിനെല്ലാം കാരണക്കാരൻ വിജയകുമാർ എന്നുള്ള നിലയ്ക്കുള്ളൊരു വൈകാരിക പ്രതികരണമാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ 19-ാം തീയതി, ഈ മാസം 19-ാം തീയതി kottayam ത്ത് വന്ന് താമസിച്ചു. പ്രീമെഡിറ്റേറ്റഡ് ആയിട്ട് പ്രിപ്പറേഷൻസ് എല്ലാം ചെയ്തു. അങ്ങനെയാണ് ക്രൂരമായ കൊലപാതകം നടത്തിയത്.
സംഭവ ദിവസം രാത്രി 8 മണിയോടെ ലോഡ്ജിൽ നിന്നും ഇറങ്ങിയെന്നും 12 മണിവരെ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് ഇരുന്നതായും അമിത് ഉറാങ് പോലീസിനോട് സമ്മതിച്ചു. ലക്ഷ്യം വെച്ചത് വിജയകുമാറിനെ മാത്രമായിരുന്നുവെന്നും എന്നാൽ ഭാര്യ മീര ശബ്ദം കേട്ട് ഉണർന്നു വന്നതോടെ കൊല്ലേണ്ടി വരികയായിരുന്നുവെന്നും പ്രതി പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. കേസിലെ എല്ലാ തെളിവുകളും ശേഖരിച്ചതായും SP kottayam ത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
DVRലെ ദൃശ്യങ്ങൾ നമ്മൾ അത് നിയമപരമായിട്ടുള്ള തെളിവാണ്. അതിൽ കോടതിക്ക് കൈമാറും. കോടതിയുടെ അനുമതിയോട് കൂടിയിട്ടാണ് അതിന്റെ ഫോറൻസിക് പരിശോധന.
ഇനി പ്രതിയുമായി എവിടെയെങ്കിലും തെളിവെടുപ്പ് നടത്താൻ?
തെളിവെടുപ്പുകൾ കുറച്ചുകൂടി ബാക്കിയുണ്ട്. നമ്മൾ വീണ്ടും കസ്റ്റഡിയിൽ പ്രതിയെ
News bureau, Kottayam.